Hameed Gold and Diamonds, Mullakkal, Alappuzha.
കസ്തൂർബയിൽ UGC അംഗീകൃത യൂണിവേഴ്സിറ്റി 25 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ആലപ്പുഴ പട്ടണത്തിലെ പ്രമുഖ slim and shape health care സ്ഥാപനത്തിന്റെ 15-ാമത് വാർഷിക പരിപാടികൾ നടന്നു. ചലച്ചിത്ര താരം ബീന ആന്റണി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് മുൻ MP doctor KS Manoj നയിച്ചു.
ആലപ്പുഴയിലെ പ്രമുഖ ഹെൽത്ത് കെയർ സ്ഥാപനമായ സ്ലിം ആൻഡ് ഷേപ്പ് ഹെൽത്ത് കെയറിന്റെ 15-ാമത് വാർഷികാഘോഷ പരിപാടികൾ നടന്നു. ചലച്ചിത്ര താരം ബീന ആന്റണി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് റീഗോ രാജു, മുൻ MP doctor KS Manoj എന്നിവർ സന്നിഹിതരായിരുന്നു. Slim and shape health care ആലപ്പുഴയ്ക്ക് സമ്മാനിച്ചത് പുതിയൊരു ആരോഗ്യ സംസ്കാരമാണെന്നും ഇനിയും ഉയർച്ചയുടെ പടവുകൾ പിന്നിടട്ടെ എന്നും ബീന ആന്റണി ആശംസിച്ചു.
ജോലി ചെയ്യുന്ന വീട്ടമ്മമാരാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും ആർട്ടിസ്റ്റുകളാണെങ്കിലും നമുക്ക് എല്ലാവർക്കും മെയിൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് നമ്മുടെ ഹെൽത്ത് തന്നെയാണ്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ വെൽത്ത്, നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത്. കാരണം അതില്ലെങ്കിൽ പിന്നെ കഴിഞ്ഞല്ലോ. നമുക്കിനി എത്ര സ്വത്തുണ്ടായിട്ടും അല്ല എത്ര വലിയ ആളായിട്ടും കാര്യമില്ല, നമ്മുടെ ആരോഗ്യം ഇല്ലെങ്കിൽ നമ്മൾക്ക് ഒരു പ്രയോജനവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ഹെൽത്ത്. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ളൊരു ഒരു എന്താണ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന് നമുക്ക് ഏറ്റവും ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പറയാ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ് ഈ 15 വർഷം ഇത്ര ഗംഭീരമായിട്ട് ഇവർ പോയി. ഓക്കെ, എനിക്ക് ഭയങ്കര സങ്കടം മനസ്സിൽ നിന്ന് തൊട്ട് പറയുന്നു, എനിക്ക് ഒരുപാട് ഒരുപാട് ലവ് you lot. Okay, ഒരു അപ്പൊ എനിക്ക് അസുഖമൊക്കെ വന്നപ്പോ ഒത്തിരി ഓക്കെ, ഞാൻ അസുഖമായിട്ടൊക്കെ കിടന്നപ്പോൾ ഒരുപാട് പ്രാർത്ഥിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും ശരിയാണ്, ഞാൻ വളരെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ അന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോകേണ്ടതായിരുന്നു. അപ്പോ പക്ഷെ എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥന, എൻ്റെ ഹസ്ബൻഡ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒത്തിരി പേരുടെ പ്രാർത്ഥനയൊക്കെ കൊണ്ട് മാത്രമാണ് ഞാനിന്ന് ഇവിടെ നിൽക്കുന്നത്. എന്തായാലും ഈശ്വരാനുഗ്രഹം, എല്ലാത്തിനും നന്ദി, ദൈവത്തിന് നന്ദി. Okay, thank you so much. എന്തായാലും കേട്ടോ എല്ലാവർക്കും thank you. എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ നന്മകളും ഈ ഒരു സ്ഥാപനത്തിന് ഇനിയും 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 ഈശ്വരൻ നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you so much.
ജീവിതശൈലി രോഗങ്ങൾ പ്രായമായവർക്ക് മാത്രമല്ല ചെറുപ്പക്കാരിലും അധികരിക്കുന്നുവെന്നും ഡോക്ടർ KS Manoj ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തുകൊണ്ട് പറഞ്ഞു.
ഓരോ മാറ്റങ്ങൾ നമ്മുടെ ജീവിതം വളരെ ആയാസരഹിതമാക്കി മാറ്റി. പണ്ട് ഞാൻ ലിയോതടൽ സ്കൂളിൽ പഠിക്കാൻ വന്നിരുന്നത് 4 കിലോമീറ്റർ നടന്നാണ് ഞാൻ ലിയോതടൽ സ്കൂളിൽ പഠിക്കാൻ വന്നിരുന്നത്. ഇന്നത്തെ ഏതെങ്കിലും കുട്ടികൾ 4 കിലോമീറ്റർ പോയിട്ട് ഒരു 10 മീറ്റർ നടക്കും, ഒന്നെങ്കിൽ സൈക്കിളിൽ അല്ലെങ്കിൽ ഇരുചക്ര വാഹനത്തിലൊക്കെ നടക്കില്ല. അപ്പോൾ നമ്മുടെ ജീവിതശൈലിക്ക് ഒരുപാട് മാറ്റം വന്നു, നമ്മുടെ ആഹാര രീതികൾക്ക് മാറ്റം വരുന്നു. പണ്ട് വീട്ടിലൊരു അതിഥി വന്നാൽ നമ്മൾ വീട്ടിലാണ് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുന്നത്. ഇന്നൊരു അതിഥി വന്നാൽ ഒന്നെങ്കിൽ അതിഥിയുമായി നമ്മൾ പുറത്ത് ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ചാണ് അതിഥി കൊടുക്കും.
കോവിഡാനന്തരം കുഴഞ്ഞു വീണ് മരിക്കുന്നവരുടെയും മറ്റ് അസുഖങ്ങൾ ഉള്ളവർക്ക് തീവ്രത കൈവരിക്കുന്നുവെന്നും ഡോക്ടർ കെ.എസ്. മനോജ് പറഞ്ഞു.